തൻ്റെ ഉറ്റ ചങ്ങാതിക്കൊരു പ്രശ്നം ഉണ്ടായപ്പോൾ കൂടെ നിൽക്കാൻ വരുന്ന സുഹൃത്തുക്കളെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഹൃദയത്തോട് ചേർത്ത് വെക്കേണ്ടത്. അങ്ങനെ ഒരു സംഭവമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. നമ്മൾ അറിഞ്ഞതാണ് nivinpauly എന്ന താരത്തിൻ്റെ മേൽ വന്നിരിക്കുന്ന ഒരു കേസും അതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ചർച്ചയും കാര്യങ്ങളുമെല്ലാം. അപ്പോൾ ആ സമയത്ത് അദ്ദേഹം മാധ്യമപ്രവർത്തകരെ കാണുകയും അദ്ദേഹം അതിന് പങ്കില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ചെയ്തു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉറ്റ സുഹൃത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. അത് പ്രത്യേകിച്ച് വേറെ ആരുടെയും കാര്യമല്ല നമ്മൾ പറയുന്നത്, nivinpaulyയുടെ കാര്യമാണ് നമ്മൾ പറയുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ചങ്ങാതി vineethsreenivasan അദ്ദേഹത്തിനോട് ചേർന്ന് നിന്നുകൊണ്ട് അദ്ദേഹം തെറ്റുകാരനല്ല എന്ന് ഒന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ വാർത്താ ചാനലുകളിലൊക്കെ അറിയിച്ചു. ഇപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, അതെ, nivinpaulyക്കെതിരെ ഉണ്ടായ ഒരു പരാതിയും അതിന്മേലുള്ള അന്വേഷണങ്ങളും കാര്യങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ അദ്ദേഹത്തിൻ്റെ മേലുണ്ടായ പരാതി എന്ന് പറയുന്നത് ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ സംഭവങ്ങൾ നടന്നത് നവംബർ ഡിസംബർ മാസങ്ങളിലെ ചില പ്രത്യേക ഡേറ്റുകളൊക്കെ പറഞ്ഞുകൊണ്ടാണ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇന്ന ഡേറ്റിലാണ് അദ്ദേഹം അങ്ങനെ ഒരു തെറ്റ് ചെയ്തത് എന്നുള്ള രീതിയിലൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വന്നു. പക്ഷേ അതേ ഡേറ്റിൽ അദ്ദേഹം മറ്റൊരു സ്ഥലത്താണെന്ന്, അതായത് സിനിമയുടെ ഷൂട്ടിങ്ങിലായിരുന്നു എന്ന് തെളിയിക്കാനായിട്ട് തൻ്റെ ചങ്ങാതിയായ vineethsreenivasan ഓടിയെത്തുന്നതും മാധ്യമപ്രവർത്തകരൊക്കെ അവർക്ക് ഫോണിൽ കൂടെ നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ പറയുന്നതുമൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ മനസ്സിലാക്കുന്ന സുഹൃത്ത് ബന്ധത്തിൻ്റെ ഒരു ആഴം എന്ന് പറയുന്നത് എത്രത്തോളം മനോഹരവും എത്രത്തോളം ആഴമുള്ളതുമാണെന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ nivinpauly എന്ന താരം ഇത് ഒരു തെറ്റ് ചെയ്തതായിട്ട് നമുക്ക് തോന്നുന്നില്ല. സാധാരണ ഏതൊരാൾക്കും ഇപ്പം മനസ്സിലായിട്ടുണ്ട്, കാണുമ്പോൾ തന്നെ അറിയാം അദ്ദേഹത്തിനെ വെറുതെ അദ്ദേഹത്തിനെ കൊടുക്കാനായിട്ട് എന്തൊക്കെയോ കള്ളക്കേസ് കാണിച്ച്, അതായത് അതിൽ കൂടെ പേരെടുക്കാനോ മറ്റോ ആയിട്ടാണെന്ന് തോന്നുന്നു. എന്തായാലും ഓർത്തോ, ഒരുമ്പെട്ട പെണ്ണെ നീ ഓർത്തോ, ഈ പണി നിനക്ക് തിരിച്ച് തന്നെ കിട്ടും. കാരണം ഈ തൊട്ടത് ചെറിയ ആളെ അല്ല എന്ന് വിചാരിക്കുക. കാരണം ആ ആളെ നെഞ്ചോട് ചേർത്ത് കേരളക്കാരെ മുഴുവൻ കൂടെയുണ്ട്. അപ്പോൾ ഓർക്കുക, nivinpaulyക്ക് കൂടുതൽ സപ്പോർട്ടുമായിട്ട് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അദ്ദേഹം ആ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം ഓരോ ദിവസം വരുമ്പോഴും തെളിഞ്ഞു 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 വരികയാണ്. അദ്ദേഹത്തോടൊപ്പം നിന്നുകൊണ്ട് നമുക്ക് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മുന്നോട്ടുള്ള വഴികളിൽ നമുക്ക് അദ്ദേഹത്തോടൊപ്പം തന്നെ നിൽക്കാം. അദ്ദേഹത്തെ ഒരിക്കലും ഒരു സങ്കടം ഉണ്ടാകാത്ത രീതിയിൽ മുന്നോട്ടേക്ക് പോകട്ടെ എന്ന് നമുക്ക് ആശിക്കാം. ഏതായാലും nivinpaulyക്കിട്ട് പണിയാൻ നിന്ന ആൾക്കാരാരെങ്കിലും സൂക്ഷിച്ചു. അദ്ദേഹത്തിൻ്റെ കൂടെ നല്ല സുഹൃത്തുക്കളും അതുപോലെ നല്ല നല്ല ആൾക്കാരുമുണ്ട്. നമ്മളെപ്പോലുള്ള ആൾക്കാർ, നമ്മളെപ്പോലുള്ള പ്രേക്ഷകരും അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ട്. അപ്പോൾ ഒരിക്കലും അദ്ദേഹത്തെ തൊടാൻ പറ്റത്തില്ല. തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് മാധ്യമപ്രവർത്തകരെ അദ്ദേഹം കണ്ടത്. അപ്പോൾ എന്തായാലും ഓർത്തോ, കേസ് കൊടുത്ത പെങ്കൊച്ചേ, നിന്റെ കാര്യത്തിൽ തീരുമാനമാകും ഉറപ്പായിട്ടും.